ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലം തിരിച്ചുപിടിക്കാൻ ഇറങ്ങിത്തിരിച്ച് ഇടതുപക്ഷ സ്ഥാനാർത്ഥി വി ജോയ്. സി പി ഐ എമ്മിന്റെ അന്തിമ പട്ടിക പുറത്തിറങ്ങിയ ശേഷമാണ് ഇലക്ഷൻ പ്രചരണത്തിന് തുടക്കം കുറിച്ചത്. ചൊവ്വാഴ്ച വൈകുന്നേരം വി ജോയ് ഉൾപ്പെടെയുള്ള പ്രമുഖ എൽ ഡി എഫ് നേതാക്കളും പാർട്ടി പ്രവർത്തകരും അണിനിരന്ന പ്രകടനം ആറ്റിങ്ങൽ പട്ടണത്തെ വലം വെച്ചു. എൽ ഡി എഫിന്റെ വിവിധ ഘടകകക്ഷി നേതാക്കളും പ്രവർത്തകരും വി ജോയ്ക്ക് സ്വീകരണം നൽകി. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയും പ്രകടനത്തിൽ പങ്കെടുത്തു. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ വി ജോയി സ്ഥാനാർത്ഥിയായി മത്സരിക്കാനെത്തുമ്പോൾ ഒരു അപൂർവ ഖ്യാതി കൂടിയാണ് ചിറയിൻകീഴ് അഴൂർ സ്വദേശിയായ ഈ അമ്പത്താറുകാരനെ തേടിയെത്തുന്നത്. പഞ്ചായത്ത് മുതൽ നിയമസഭ വരെയുള്ള എല്ലാ തിരഞ്ഞെടുപ്പുകളിലും ജനവിധി തേടിയ ജോയി വിജയത്തിന്റെ പടവുകൾ ചവിട്ടിക്കേറിയാണ് ഇതുവരെ എത്തിയത്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് ജനവിധി തേടുന്നതോടുകൂടി മറ്റൊരു ചരിത്രം കൂടിയാകും വി ജോയി സൃഷ്ടിക്കുന്നത്. ആദ്യ അങ്കം അഴൂർ ഗ്രാമപഞ്ചായത്തിലേക്കായിരുന്നു. ആദ്യ തെരഞ്ഞെടുപ്പിൽ തന്നെ വിജയിക്കുകയും തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റാവുകയും ചെയ്തു. രണ്ടാം വട്ടവും അഴൂരിൽ വിജയം ആവർത്തിച്ചു. തുടർന്ന് ചിറയിൻകീഴ് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിച്ച് പ്രസിഡന്റായി. രണ്ടായിരത്തി പതിനഞ്ചിൽ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് അംഗമായും തിരഞ്ഞെടുക്കപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് അംഗമായിരിക്കെയാണ് രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിലെ വർക്കല കഹാറിനെ പരാജയപ്പെടുത്തുവാൻ സി പി എം നിയോഗിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിന് വിജയിച്ചുകൊണ്ട് യു ഡി എഫിന്റെ സിറ്റിംഗ് മണ്ഡലം പിടിച്ചെടുത്തു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വർക്കലയിൽ പതിനേഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മികച്ച വിജയം കൈവരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വി ജോയി കളത്തിലിറങ്ങുമ്പോൾ വിജയം ഉറപ്പ് എന്നാണ് സി പി എം പ്രവർത്തകർ തറപ്പിച്ചു പറയുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ഒരു വികസന പ്രവർത്തനവും നടന്നിട്ടില്ലെന്ന് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. കക്ഷിരാഷ്ട്രീയ വ്യത്യാസമില്ലാതെ വി ജോയിയെ പിന്തുണയ്ക്കുന്ന സാഹചര്യമാണ് മണ്ഡലത്തിൽ നിലവിലുള്ളതെന്നും ഇടതുപക്ഷം ആറ്റിങ്ങൽ മണ്ഡലം തിരിച്ചുപിടിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
രാഷ്ട്രീയ പൊതു പൊതുജീവിതത്തിൽ ഒരു ആക്ഷേപത്തിനും ആരോപണത്തിനും വിധേയനാവാത്ത വ്യക്തിത്വത്തിന്റെ ഉടമയാണ് സഹ ജോയ്. സി പി എമ്മിനും ഇടതുപക്ഷത്തിനും അഭിമാനമുണ്ട്. ജോയിയെ പോലുള്ള ഒരാളിനെ സ്ഥാനാർത്ഥിയാക്കി പ്രഖ്യാപിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട് എന്നുള്ള കാര്യം കൂടി ഞങ്ങൾ പറഞ്ഞുകൊണ്ട്, ആ അഭിമാനത്തിന്റെ പിന്നെ ഭാഗമായിട്ടാണ് ഇത്രയധികം ജനക്കൂട്ടം ഈ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് ജംഗ്ഷനിലിറങ്ങി ജനങ്ങളെ കാണുന്നതിന് വേണ്ടി എത്തിച്ചേർന്നപ്പോൾ തന്നെ ആബാലവൃദ്ധം ജനങ്ങളും ജോയിയെ സ്വീകരിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇടതുപക്ഷം ജയിക്കും. ഈ സീറ്റ് ഞങ്ങൾ തിരിച്ചു പിടിക്കും.
മതേതര ഉപാധികളെ സംരക്ഷിക്കാത്ത ഇന്ത്യൻ ഭരണഘടനയെ ചെറുക്കാൻ ഇടതുപക്ഷത്തിനെ സാധിക്കൂ എന്നും അതിനാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയക്കണമെന്നും ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന തന്നെയും അകമഴിഞ്ഞ പിന്തുണയും സഹായവും സമ്മതിദാന അവകാശവും നൽകണമെന്നും വി ജോയ് അഭ്യർത്ഥിച്ചു.
ഇന്ന് ഉച്ചയ്ക്ക് മൂന്നേകാൽ മണിയോടുകൂടിയാണ്
മണിയോടുകൂടിയാണ്
എന്റെ സ്ഥാനാർത്ഥിത്വം പാർട്ടി സംസ്ഥാന സെക്രട്ടറി പ്രഖ്യാപിക്കപ്പെടുന്നത്.
എന്റെ സ്ഥാനാർത്ഥിത്വം പാർട്ടി സംസ്ഥാന സെക്രട്ടറി പ്രഖ്യാപിക്കപ്പെടുന്നത്.
അത് കഴിയുമ്പോൾ പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിൽ ഒന്നെത്തണമെന്ന് വിചാരിച്ചു.
അത് കഴിയുമ്പോൾ പ്രധാനപ്പെട്ട ജംഗ്ഷനുകളിൽ എത്തണമെന്ന് വിചാരിച്ചു.
വർക്കലയിലും കല്ലമ്പലത്തും ഇപ്പോൾ ആറ്റിങ്ങലിലും എത്തിച്ചേർന്നു.
വർക്കലയിലും കല്ലമ്പലത്തും ഇപ്പോൾ ആറ്റിങ്ങലിലും എത്തിച്ചേർന്നു.
നമ്മുടെ പ്രവർത്തകരുടെ അണപൊട്ടാത്ത ഒരാവേശം വല്ലാത്ത ഒരു അനുഭവമാണ് എനിക്ക് നൽകുന്നത്.
നമ്മുടെ പ്രവർത്തകരുടെ അണപൊട്ടാത്ത ഒരാവേശം വല്ലാത്ത അനുഭവമാണ് എനിക്ക് നൽകുന്നത്.
നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഈ സീറ്റ് നമുക്ക് ഒരുമിച്ച് തിരിച്ചു പിടിക്കാൻ സാധിക്കും.
നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഈ സീറ്റ് നമുക്ക് ഒരുമിച്ച് തിരിച്ചു പിടിക്കാൻ സാധിക്കും.
ഇടതുപക്ഷത്തെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല പരിശ്രമം നമ്മുടെ നാട്ടുകാരും നടത്തണം.
ഇടതുപക്ഷത്തെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല പരിശ്രമം നമ്മുടെ നാട്ടുകാരും നടത്തണം.
കാരണം
കാരണം
ഇന്ത്യയുടെ പാർലമെന്റിൽ ഇടതുപക്ഷത്തിന്റെ സ്വാധീനം എത്ര കണ്ട് വർദ്ധിക്കുന്നുവോ അത്രത്തോളം നമുക്ക് ഈ മതേതരവാദികളെ സംരക്ഷിക്കാത്ത, മതേതരത്വത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന ഇന്ത്യൻ ഭരണകൂടത്തെ ചെറുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
ഇന്ത്യയുടെ പാർലമെന്റിൽ ഇടതുപക്ഷത്തിന്റെ സ്വാധീനം എത്ര കണ്ട് വർദ്ധിക്കുന്നുവോ അത്രത്തോളം നമുക്ക് ഈ മതേതരവാദികളെ സംരക്ഷിക്കാത്ത മതേതരത്വത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന ഇന്ത്യൻ ഭരണകൂടത്തെ ചെറുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
കഴിഞ്ഞകാല അനുഭവം കോൺഗ്രസിന് അതിന് സാധിച്ചില്ല എന്നുള്ളതാണ്.
കഴിഞ്ഞകാല അനുഭവം കോൺഗ്രസിന് സാധിച്ചില്ല എന്നുള്ളതാണ്.
അപ്പോ ഇടതുപക്ഷത്തിന്റെ പങ്ക് വർദ്ധിപ്പിക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ നിശ്ചയമായും നിങ്ങൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം.
അപ്പോ ഇടതുപക്ഷത്തിന്റെ പങ്ക് വർദ്ധിപ്പിക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ നിശ്ചയമായും നിങ്ങൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം.
അതിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മത്സരിക്കുന്ന എനിക്കും നിങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയും സഹായവും സമ്മതിദാനാവകാശവും നൽകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ച് ഇവിടെ നൽകിയ ഊഷ്മളമായ വരവേൽപ്പിന് ഒരായിരം നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
അതിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മത്സരിക്കുന്ന എനിക്ക് നിങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയും സഹായവും സമ്മതിദാനാവകാശവും നൽകണം എന്ന് മാത്രം
Beacon News, Attingal.